ഇങ്ങനെയൊരു ഇന്ന് രാവിലെ ഇങ്ങനെയൊരു നടപടിയിലേക്ക്, അറസ്റ്റിലേക്കൊക്കെ പോകുന്നത് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നു?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ എത്രയോ സമരങ്ങൾ ഇവിടെ നടക്കുന്നതല്ലേ. ഇപ്പോൾ ഒരു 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 ആവശ്യത്തിന് വേണ്ടി വളരെ ഒരാൾ മരിച്ചിട്ട്, ഒരാളല്ല, ഈ 9 ദിവസം കൊണ്ട് 6 ആൾ മരിച്ചു. ഇനി ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു മാസം 2 മാസം ഞാൻ ജയിലിൽ കിടന്നാൽ ഈ മരണമെങ്കിലും ഒന്ന് കുറഞ്ഞിട്ടോ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ വിഷയം ഒന്ന് സീരിയസ് ആയി ജനങ്ങളും സർക്കാരും കൺസിഡർ ചെയ്യോ? അങ്ങനെയെങ്കിലും ഈ മലയോര മനുഷ്യർക്ക് ഒരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന്.
ഈ PDPP act കിട്ടത് കൊണ്ടാണോ ഇത്തരത്തിലൊരു അറസ്റ്റ് ആവശ്യമായി വന്നത്?
അല്ല, അതിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായി ജയിലിലടക്കാനുള്ള ആവശ്യമായ വകുപ്പിടാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പം ജയിലിൽ കിടക്കാൻ പാകത്തിന് ജാമ്യം കിട്ടാത്ത ആ വകുപ്പുകൾ ചേർത്ത് സ്വാഭാവികമായിട്ടും പോലീസിന് ചെയ്യേണ്ടി വരും.
ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നൊക്കെ കണ്ടത് പോലീസ് വലിയൊരു ബലപ്പെടുത്താണ്, ഒരു മൽപ്പിടുത്തം ഞങ്ങളൊക്കെ നേരിട്ടു. അത്രയൊരു മൽപ്പിടുത്തമൊക്കെ ഒരു MLA arrest ചെയ്യുമ്പോൾ ആവശ്യമുണ്ടോ?
അതിപ്പോൾ ദാവൂദ് ഇബ്രാഹിം അല്ലേ, മറ്റേ വീരപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ഭീകരത സൃഷ്ടിക്കുക. പിണറായിക്കെതിരെ പറഞ്ഞാൽ PV Anvar MLA സ്ഥിതി ഇതാണെങ്കിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയോ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോ എന്ന് ഇവിടെ ഈ നാട്ടിൽ പ്രതികരിക്കുന്ന സംസാരിക്കുന്ന ജനപ്രതിനിധികളായാലും പൊതുപ്രവർത്തകരായാലും അവർക്കുള്ള ഒരു ഭീഷണിയാണിത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതുകൊണ്ടല്ലേ ഇത്ര വലിയ പോലീസ് സന്നാഹം. എനിക്കൊരു നോട്ടീസ് തന്നാൽ ഞാൻ പോയി അറസ്റ്റ് വരിക്കില്ലേ? എന്തിനാ ഇത്ര വലിയ ഭീകരത ഈ പാതിരാത്രിയിൽ? എന്ത് കൊലക്കുറ്റാ ചെയ്തിട്ടുള്ളത്? അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, മുസ്ലിം സമുദായത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇന്നിപ്പോൾ മലയോര മേഖലയിലെ ക്രൈസ്തവരുടെ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളോട് പിണറായി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് 3.5 കൊല്ലമായിട്ട് എടുക്കുന്ന നിലപാട്, എസ്പെഷ്യലി മലബാറിൽ നിന്നുള്ള മുസ്ലിങ്ങളെ പൂർണ്ണമായും വർഗീയവാദികളെന്നല്ലേ പറഞ്ഞത്. പ്രിയങ്കക്ക് വോട്ട് ചെയ്തവർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുകയും അതിനെ മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുകയും ചെയ്യുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഇപ്പോൾ KPCC president താങ്കൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഒരു ഉന്നത ഗൂഢാലോചന ഫലമാണ് ഈ അറസ്റ്റ് എന്നാണ് ഇപ്പോൾ KPCC president പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഉറപ്പല്ലേ. ആ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര നേതൃത്വവും ആലോചിച്ചിട്ട് ഇവിടെ മുസ്ലിം മൈനോറിറ്റിയിലെ ലീഡേഴ്സിനെ ഇല്ലായ്മ ചെല്ലാൻ, കേസിൽ കൊടുക്കാൻ, ജയിലിലടക്കാൻ ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്. അത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ഈ സംസ്ഥാനത്തും മുസ്ലിം ഭീകരത പറഞ്ഞ് ആളുകളുടെ ഉള്ളിലാക്കി എന്നെ ഇപ്പോൾ ഭീകരനാക്കിയില്ലേ? ഭീകരനാക്കിയില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ പേരെന്താ? PV Anwar. അപ്പം അത് തന്നെയാണ് ഈ പിണറായി ഗവൺമെൻറ് ഇവിടെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും മുസ്ലിം വിരുദ്ധത കാണിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല.
ഇപ്പോൾ രമേശ് ചെന്നിത്തല ഒപ്പം
ഈ
Don't worry മോനെ, ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രതിഷേധം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നു, ഒരു MLA ഇങ്ങനെ അറസ്റ്റ് ചെയ്യണമെന്ന്. നിങ്ങൾ UDFന്റെ ഒരു നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ വിഷയത്തിൽ?
അല്ല, സ്വാഭാവികമായിട്ടും ഇത് ജനങ്ങൾ നോക്കിക്കാണുന്നൊരു വിഷയമാണ്. ഇത് രാഷ്ട്രീയമല്ല. ഞാനൊരു ജനകീയ യാത്രയാണ് നടത്തിയത്. ഞാൻ DMKയുടെ പേരിലല്ല നടത്തിയത്. ഈ സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും ബാധിക്കുന്നൊരു വിഷയം. എല്ലാവരെയും ക്ഷണിച്ചു, UDFിലെ മുഴുവൻ നേതാക്കളെയും വിവിധ പാർട്ടി. അജിത് കുമാർ ഇങ്ങനെ ഇരുന്നിട്ടല്ലേ ഇത് കൈകാര്യം ചെയ്യുന്നത്? ഈ പോലീസുകാരെന്ത് ചെയ്യാനാണ്?
ഈ നേരത്തെ ഒരുപാട് കേസുകൾ അൻവർ MLA-ക്കെതിരെ എടുത്തിരുന്നല്ലോ. ഇപ്പോൾ ലാസ്റ്റ് പോലീസ് സെക്രട്ടറി ആക്ട് പ്രകാരം കേസെടുത്തു. അതിലൊന്നും അറസ്റ്റില്ല. ഈ ഘട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എത്ര?